ഇരിട്ടി നഗരസഭ Government Ayurveda Dispensary, Ayush Health and Wellness Centre എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ ആരംഭിച്ച യോഗ ഹാൾ ഉദ്ഘാടനം ഉളിയിൽ ഇരിട്ടി നഗരസഭ ചെയർപേഴ്സൺ കെ.ശ്രീലത നിർവഹിച്ചു.
യോഗ ഹാൾ ഉദ്ഘാടനം നമ്മൾ കുറച്ചായി വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചിട്ട്, പക്ഷേ കുറേയേറെ കുറച്ചും കൂടി വർക്ക് ടൈൽസ് ഇടാനും അതുപോലെ കുറച്ച് വർക്ക് ബാക്കിയുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഇവിടെ കറണ്ട് ഇല്ലാത്തൊരു ചെറിയ പ്രയാസമുണ്ട്. പക്ഷേ ആ കറണ്ടിൻ്റെ പണിയും എടുത്തതാണ്. ഇന്നലെയും ഞാൻ മധുവാണ് അത് കോൺട്രാക്ടർ എടുത്തിട്ടുണ്ടായിരുന്നു. അവരെ കോൺട്രാക്ടറെ വിളിച്ചിട്ടുണ്ട്. ലാസ്റ്റ് ഘട്ടത്തിലേക്കായതുകൊണ്ട് എല്ലാ സ്ഥലത്തും അടിപിടിയാണ് കോൺട്രാക്ടർമാർക്ക്. അതുകൊണ്ട് ഇപ്പോൾ ഇന്നലെ പറഞ്ഞു, ഏതോ ഒരു പഞ്ചായത്തിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന വർക്കാണ് 2 ദിവസം കൊണ്ട് വന്നിട്ട് ചെയ്യാൻ തുടങ്ങാമെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും നമ്മളൊക്കെ ഇവിടെ ഒരു ഹാള് ഏറ്റവും മനോഹരമായി തന്നെ നമ്മുടെ യോഗ ഹാളിന് നമുക്ക് നിർമ്മിച്ച് കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ നഗരസഭയിലെ എല്ലാ വാർഡിലും യോഗ ക്ലബ്ബും യോഗ എല്ലാ വാർഡിലും നമ്മൾ നടത്തി, ഓരോ ഘട്ടമായിട്ട് യോഗ നടത്തി. പക്ഷെ നമ്മൾ ആ യോഗ ഒരിക്കലും കണ്ടിന്യൂ ആയിട്ട് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. എല്ലാവരും നടത്തി ഒരു 30 ദിവസം നടത്തും. എനിക്ക് തോന്നുന്നത് നരിയമ്പാറ പള്ളിയിൽ യോഗ നടത്തിയിട്ടുണ്ടായിരുന്നു. എത്രയായിരുന്നു ആളെന്നറിയാം, ആ ഭയങ്കര ആളായിരുന്നു. ആ ഹാള് നിറച്ച് യോഗക്കാളായിരുന്നു. പിന്നെ അത് ലാസ്റ്റ് ഘട്ടത്തിലേക്കുമ്പോൾ 5ഓ 6ഓ ആളിലേക്ക് ചുരുങ്ങി പോവുകയാണ്. അപ്പോൾ ഒരു 15 ദിവസം 20 ദിവസം വരും. പക്ഷെ അത് കൃത്യമായി തന്നെ നമ്മൾ പിന്നെ പരിപാലിച്ച് പോകണം. യോഗ എന്ന് പറയുമ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ തന്നെ ദിനചര്യയിൽ ഒരു അംഗത്തെ പോലെ തന്നെ അതിനെയും കൂടി ഉൾപ്പെടുത്തിയാൽ മാത്രമാണ് നമുക്കൊരു നല്ല രീതിയിൽ നമ്മുടെ മനസ്സിനാണ് ഏറ്റവും വലിയ സുഖം ഉണ്ടാവുക.
മെഡിക്കൽ ഓഫീസർ ഡോക്ടർ പി വീണ സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ ഇരിട്ടി നഗരസഭ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ കെ സോയ അധ്യക്ഷത വഹിച്ചു. ഭാരതീയ ചികിത്സാ വകുപ്പ് ജില്ലാ medical officer doctor Deepthi DC, Kannur DPM National Ayush Mission doctor Ajith Kumar KC തുടങ്ങിയവർ ചടങ്ങിൽ മുഖ്യാതിഥികളായി പങ്കെടുത്തു. നഗരസഭാ വൈസ് ചെയർമാൻ പി പി ഉസ്മാൻ, വികസനകാര്യ standing committee chairman P K Balkees, വിദ്യാഭ്യാസ standing committee chairperson T K Faseela, പൊതുമരാമത്ത് standing committee chairman K Suresh, Abdul Khader Koombil, K Anshid, N Sasidharan, Balakrishnan NV, Sunilkumar CP, Yunus MK, M Ajesh, RK Mujeeb, Sajida VM തുടങ്ങിയവർ ചടങ്ങിൽ ആശംസകൾ നേർന്ന് സംസാരിച്ചു. യോഗ ഇൻസ്ട്രക്ടർ ബീനായെ ചടങ്ങിന് നന്ദി അറിയിച്ചു.
ഇപ്പൊ യോഗ ഹാള്, യോഗേന്റെ ഇതുവരെ ഞാൻ ഈ യോഗ പരിപാടിയിൽ പങ്കെടുത്തില്ല. അപ്പൊ അന്തുക്കായും കൂടി ഉണ്ട്. രണ്ടാൾക്കും കുറച്ച് കുടലി അവസ്ഥയുണ്ട്, എനക്കും അന്തുക്കായ്ക്കും കൂടി. അപ്പൊ അതും കൂടി ഒരു പരിഹാരത്തിന്റെ ഭാഗമായിട്ട് ഇനിയെങ്കിലും ഞാനും അന്തുക്കായും കൂടി ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നുള്ളൊരു അറിയിപ്പും കൂടി അറിയിച്ചുകൊണ്ട് എല്ലാവിധ ആശംസകളും നേരുന്നു.
അമ്മ, കല്യാണത്തിന് ഇനി 10 ദിവസം കൂടി ഉള്ളൂ. നാളെയെങ്കിലും ഡ്രസ്സ് വാങ്ങിച്ചില്ലെങ്കിൽ എങ്ങനെയാ?
മോളെ, അത് അച്ഛന്റെ ESI fund കിട്ടിയിട്ടില്ല. ഹേ ഗായു, ദാ എന്റെ പർച്ചേസ് എല്ലാം കഴിഞ്ഞു. നിന്റെ എന്തായി?
നാളെ.
നാളെയാണോ? ഇതാണ് എന്റെ വെഡിങ് സാരി. നോക്ക്, കാഞ്ചീപുരം എങ്ങനെയുണ്ട്?
ഉം.
ഇത് എന്റെ അമ്മയ്ക്കുള്ളത്. സോഫ്റ്റ് സിൽക്ക് എങ്ങനെയുണ്ട്?
ഉം, നൈസ്.
നല്ല കളറല്ലേ?
ഇതെന്റെ ബെസ്റ്റ് ഫ്രണ്ടിന്. LKG മുതൽ നമ്മൾ എല്ലാത്തിനും ഒരുമിച്ചാണ്. ഇതാവുമ്പോ നമ്മുടെ കല്യാണം വരെ അടുത്തടുത്താ. അതുകൊണ്ട് നീ നിന്റെ ഹസ്ബൻഡും കല്യാണം കഴിഞ്ഞിട്ട് ഒരുമിച്ച് എന്റെ കല്യാണത്തിന് വരണം. ഓക്കെ? മനസ്സ് കണ്ടറിയും ഇഷ്ടങ്ങൾ. Century fashion city.